പവലിയനുകളിൽ കയറി അകത്തേക്കെല്ലാം കയറി നിന്ന് ദീപം തെളിയിക്കുവാൻ സജ്ജരാകണമെന്നൊരു ഓർമ്മിപ്പിക്കുന്നു. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഇനിയും ഭക്തജനങ്ങൾ എത്തിയിട്ടില്ല. കുറച്ചു പേർ കൂടെ പവലിയനുകളിൽ പടിഞ്ഞാറ് ഭാഗങ്ങളിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. എല്ലാ ദീപങ്ങളും കത്തിയോ എന്ന് ഉറപ്പുവരുത്തുക. കാലാവസ്ഥ ചെറിയ ഒരു പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് സഹകരിച്ചാൽ നമുക്ക് ഇത് ഒരു വൻ വിജയമാക്കാം എന്ന് ഓർമ്മിപ്പിക്കുന്നു. വിട്ടുകൊടുക്കരുത്, എല്ലാവരും കത്തിക്കുക. അത്രയും ഭക്തജനങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മൾ വിചാരിച്ചാൽ നമുക്കത് വൻ വിജയമാക്കി തീർക്കാം. ഭഗവതിക്ക് സമർപ്പിക്കാം. സന്തോഷമായി നമുക്ക് ചെയ്യാം എന്ന് ഓർമ്മിപ്പിക്കുന്നു. നടക്കുന്നതാണ്. എല്ലാ ദീപങ്ങളും തെളിഞ്ഞു നല്ല രീതിയിൽ. നല്ലൊരു കാഴ്ചയാണ്, നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ ആസ്വദിക്കുന്നത്. എല്ലാവരും പിന്മാറരുത്. മുകളിൽ നിന്നും താഴത്തേക്ക് ദീപങ്ങൾ തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ ദീപങ്ങളും തെളിയിക്കേണ്ടതുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ലക്ഷദീപ സമർപ്പണം. എല്ലാ ദീപങ്ങളും ഒരുമിച്ച് നമുക്ക് ഇത് സമർപ്പിക്കേണ്ടതുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഈ ദീപങ്ങളെല്ലാം നമുക്ക് ലക്ഷദീപമായി നമുക്കിത് ഭഗവതിക്ക് സമർപ്പിക്കേണ്ടതുണ്ട്. ആ ചടങ്ങ് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ആരംഭിക്കുന്നതാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. എല്ലാ ഭാഗങ്ങളിലും ദീപങ്ങൾ തെളിഞ്ഞോ എന്ന് ഒന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾ തന്നെ അത് എല്ലാം നോക്കി ഓർമ്മിപ്പിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ നടക്കുന്നത്. എല്ലാ ദീപങ്ങളും ഒരുമിച്ച് ഭഗവതിക്ക് സമർപ്പിക്കേണ്ടതുണ്ട്. കൂടെ എല്ലാവരും ചേർന്ന് കത്തിക്കുവാൻ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. എല്ലാ ദീപങ്ങളും ഒരുമിച്ച് കത്തിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മിക്കുകയാണ്. ഒട്ടും വൈകാതെ നമുക്ക് ഇതെല്ലാം ദീപങ്ങളും സമർപ്പിക്കേണ്ടതുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.